തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐക്യസഭകൾ ഇന്ന് വിദ്യാർത്ഥി ഞായറായി ആഘോഷിക്കുമ്പോൾ, നാളെ സ്കൂൾ തുറക്കുമ്പോൾ, ഈ വിശുദ്ധ ദിവസം വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും, വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ എൽ കെ ജി മുതൽ അങ്ങ് പി എച്ച് ഡി അങ്ങേ അറ്റം വരെ നിൽക്കുന്നവർ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ട ജ്ഞാനമെന്ന് പറയുന്നത് എന്തെങ്കിലും പഠിച്ച് കുറച്ചറിവ് ഗ്രഹിച്ച് മിടുക്കരാകുക എന്നുള്ളതല്ല, സമൂഹത്തിൻ്റേതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ജ്ഞാനമാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് പലതും നമ്മളെ അത് പഠിപ്പിച്ച് വിടുന്നത്. യാക്കോബ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്ന യാക്കോബ് വിശുദ്ധ യാക്കോ യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ, നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഔദാര്യമായി ലഭിക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ. ദൈവമില്ലാത്ത ജ്ഞാനം ഒരർത്ഥവുമില്ല. ദൈവത്തെ കൂടാതെയുള്ള അറിവ് യാതൊന്നും ക്രിയ ചെയ്യല. ധാരാളം അറിവുള്ളവരുണ്ട്, പക്ഷെങ്കിൽ അവരെ കൊണ്ട് ഒരു പ്രയോജനവും സമൂഹത്തിനുമില്ല, സാധുക്കൾക്കുമില്ല, അവരുടെ കുടുംബത്തിനുമില്ല. അതുകൊണ്ട് നമ്മുടെ ജ്ഞാനം സ്വർഗത്തിൽ നിന്നുള്ള ജ്ഞാനം. യാക്കോബ് അപ്പോസ്തലൻ ഇത് എഴുതുമ്പോൾ ഇതിനെപ്പറ്റി എഴുതുന്നത് ഒരു ക്രിസ്ത്യൻ കോണ്ടക്റ്റ് എങ്ങനെയായിരിക്കണം, അതാണ്. It tells how faith works in everyday life. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വിശ്വാസം വളരുന്നത്. കോൺക്രീറ്റ് എത്തിക്കൽ ഇൻസ്ട്രക്ഷൻ, ഇതിൽ നിന്നൂടെ വളരെ ഉറപ്പുള്ള ഒരു നമ്മൾക്കുള്ള ദൈവികമായ ആലോചനകളാണിത്. Faith and work. യാക്കോബ് അപ്പോസ്തലൻ ലേഖനം മുഴുവൻ പഠിച്ചാൽ ഒന്ന് വിശ്വാസവും പ്രവർത്തനവും, രണ്ട് യൂസ് ഓഫ് the tongue, ഇത് ഭാഷകൾ, നാവിൻ്റെ ഉപയോഗം.
Prayers for the sick, രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇത് യേശു കർത്താവിൻ്റെ ഇതെഴുതിയത് ചരിത്രപരമായി ചിന്തിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ഹാഫ് ബ്രദർ ഓഫ് ജീസസ്, അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ അദ്ദേഹം യെരുശലേം സഭയുടെ മൂപ്പനായി, അവിടുത്തെ ഏറ്റവും ടോപ്പായി, ബിഷപ്പായി. അദ്ദേഹം അദ്ദേഹത്തെ മാത്രമല്ല, ഇത് യെരുശലേം കൗൺസിലിൽ അദ്ദേഹം അംഗമായിരുന്നു. അപ്പസ്തലന്മാർക്ക് വേണ്ടി ഉള്ള ആ പ്രവർത്തനത്തിൽ ജെറുസലേം ചർച്ച് ചർച്ച് കൗൺസിലിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന പ്രസംഗം ആണ് ഇതെന്ന് ഒരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സമൂഹത്തോട് പറയുകയാണ്, ജ്ഞാനം ലഭിക്കേണ്ടത് അങ്ങനെയാണ്. അതുകൊണ്ട് എൽ കെ ജി തുടങ്ങി ഏതെല്ലാം പഠനത്തിൻ്റെ അങ്ങേയറ്റം വരെ പഠിക്കുന്ന എല്ലാവർക്കും ആ പഠനം കൊണ്ട് സാധിക്കേണ്ടതായിട്ടുള്ള ദൈവിക ജ്ഞാനം നിങ്ങൾക്കുണ്ടായിരിക്കണം. ദൈവിക ജ്ഞാനമില്ലെങ്കിൽ നമ്മൾക്ക് സമൂഹത്തിനോ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഒരു പ്രയോജനമില്ല. ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ എത്ര മാർക്ക് വാരിക്കൂട്ടിയെന്നതിനേക്കാൾ, ഏതെല്ലാം പൊസിഷൻ കാര്യങ്ങൾ ചെയ്തിരുന്നതിനേക്കാൾ നിങ്ങൾക്ക് സമൂഹത്തിനും സാധുക്കൾക്കും ഒരുപോലെ പ്രയോജനകരമായി തീരും. അതിന് നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ഓരോ പഠനവും എന്നും പഠനമാണ്. ജീവിതമെന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. ജീവിതമെന്ന് പറയുന്നത് പഠിക്കുക. നമ്മൾ ഓരോ ദിവസവും പഠിക്കുക. പല കാര്യം നമ്മൾ പഠിക്കുക. നമ്മൾ പഠിപ്പിക്കുകയല്ല, നമ്മൾ പഠിക്കുകയാണ്. പഠിക്കുന്നത് പറഞ്ഞ് പറഞ്ഞ് പോകുന്നതാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നിങ്ങളേവരും ധന്യരാകട്ടെ, അനുഗ്രഹീതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, നാളെ മുതൽ ആരംഭിക്കുന്ന കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, കർത്താവെ, വിദ്യാഭ്യാസ ബോർഡുകൾ, വിദ്യാഭ്യാസ മന്ത്രി, അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങൾ സ്കൂളുകളിലുള്ള അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനൽ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരും തങ്ങളുടെ അറിവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ അറിവും ദൈവികമായ അറിവായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ അറിവല്ലാത്ത ഒരറിവും ഫലം ചെയ്യുകയില്ലല്ലോ. അതുകൊണ്ട് ദൈവികമായ അറിവിന് വേണ്ടി കാത്തിരുന്ന് പ്രാപിച്ചെടുക്കുവാൻ സഹായിക്കണമേ. കർത്താവെ, ഈ വചനത്താൽ ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും സ്വർഗീയ അറിവ് പകർന്ന് സ്വർഗീയ അനുഭവത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.